ഉൽപ്പത്തി പത്ത് ജനതകളുടെ ഉത്ഭവം നോഹായുടെ പുത്രന്മാരായ ഷേമിനും ഹാമിനും യാഫത്തിനും ജലപ്രളയാനന്തരമുണ്ടായ പുത്രന്മാരുടെ പേര് വിവരം യാഫത്തിൻ്റെ പുത്രന്മാർ ഗോമർ മാഗോക്ക് മാഥായ് യാവാൻ തൂബാൽ മെഷക് തീരാസ് ഗോമാറിൻ്റെ പുത്രന്മാർ അഷ്കനാസ് റീഫത്ത് തോഗർമ്മ യാവാന്റെ പുത്രന്മാർ ഏലീഷ താർഷിഷ് കിത്തീം ദോദാനിം ഇവരുടെ സന്തതികളാണ് കടലോരത്തും ദ്വീപുകളിലുമുള്ള ജനങ്ങൾ അവർ താന്തങ്ങളുടെ ദേശങ്ങളിൽ വെവ്വേറെ ഭാഷകൾ സംസാരിച്ച് വെവ്വേറെ ഗോത്രങ്ങളും ജനതകളുമായി പാർത്തുവരുന്നു ഹാമിൻ്റെ പുത്രന്മാർ കുഷ് മിസ്രായിം ഫുദ് കാനാൻ എന്നിവർ കുഷിൻ്റെ പുത്രന്മാർ സേബ ഹവീല സപ്ത റാമ സപ്തേഖ റാമായയുടെ മക്കളാണ് ഷേബായും ദദാനും കുഷിന് നിമരോദ് എന്നൊരു പുത്രൻ ജനിച്ചു അവനാണ് ഭൂമിയിലെ ആദ്യത്തെ വീരപുരുഷൻ അവൻ കർത്താവിൻ്റെ മുമ്പിൽ ഒരു വീരനായിരുന്നു അതുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ നിമരോദിനെ പോലെ ഒരു വീരൻ എന്ന ചൊല്ലുണ്ടായി ആരംഭത്തിൽ അവൻ്റെ രാജ്യം ഷീനാർ ദേശത്തെ ബാബയിലും ഏറെക്കും അക്കാതു അടങ്ങിയതായിരുന്നു അവിടെ നിന്ന് അവൻ അഷൂറിലേക്ക് കടന്ന് നിനവേ റഹോബോത് പട്ടണം കാല എന്നിവ പണിതോ നിലവേക്കും കാലായ്ക്കും മധ്യേ റെയ്സൻ എന്ന വലിയ നഗരവും അവൻ നിർമ്മിച്ചു മിസ്രൈമിൻ്റെ മക്കളാണ് ലൂതിം അനാമിം ലഹാബിം നഫ്തൂഹിം പത്രൂസിം കസ്ലുഹീം കഫ്തോറിം എന്നിവർ കസ്ലുഹീമിൽ നിന്നാണ് ഫിലിസ്തരുടെ ഉത്ഭവം ഖാനാനെ കടിഞ്ഞുൽ പുത്രനായി സീതോനും തുടർന്ന് ഹേത്തും ജനിച്ചു ജബൂസിയർ അമോരിയർ ഗിർഗാഷ്യർ ഹിവ്യർ അർക്കിയർ സീനിയർ അർവാദിയർ സമറിയർ ഹമാത്യർ എന്നീ വംശങ്ങളുടെ പൂർവികനായിരുന്നു കാനാൻ പിൻകാലത്ത് കാനാൻ കുടുംബങ്ങൾ പലയിടത്തേക്കും വ്യാപിച്ചു കാനാൻ വംശജരുടെ നാട് സീതോനിൽ തുടങ്ങി ഖേരാറിന് നേർഖ് ഗാസവരെയും സോതോമിനും ഗൊമോറയ്ക്കും അത്മാക്കും സെബോയിമിനും നേർഖ് ലാഷവരെയും നീണ്ടുകിടന്നു ഇതാണ് ഭാഷയും ദേശവും കുലവുമനുസരിച്ച് ഹാമിൻ്റെ സന്തതി പരമ്പര യാഫത്തിൻ്റെ മൂത്ത സഹോദരനായ ഷേമിനും മക്കളുണ്ടായി അവൻ ഏബറിൻ്റെ മക്കൾക്ക് പൂർവ്വപിതാവാണ് ഷേമിൻ്റെ പുത്രന്മാർ ഏലാം അഷൂർ അർപക്ഷാദ് ലൂദ് ആരാം എന്നിവരും ആരാമിൻ്റെ പുത്രന്മാർ ഊസ് ഹൂൽ ഖേദർ മാഷ് എന്നിവരുമായിരുന്നു അർപ്പക് ഷാദിന് ഷേലാഹും ഷേലാഹിന് ഏബറും ജനിച്ചു ഏബറിന് രണ്ട് പുത്രന്മാരുണ്ടായി ഒരുവിൻ്റെ പേര് പേലക് കാരണം അവൻ്റെ കാലത്താണ് അവർ ഭൂമി വീതിച്ചത് അവൻ്റെ സഹോദരൻ്റെ പേർ യോക്താൻ യോഗാൻ്റെ പുത്രന്മാരായിരുന്നു അൽമോദാദ് ഷേലവ് ഹസർമവദ് യാറഫ് ഹദോറാം ഓസാൽ ദിക്ല ഓബാൽ അഭിമായൻ ഓഫിർ ഹവീല യോബാബ് എന്നിവർ അവർ പാർത്തിരുന്ന നാട് സേഫാറിലെ മേഷ മുതൽ കിഴക്കുള്ള മലപ്രദേശം വരെ നീണ്ടുകിടന്നു ഇതാണ് ദേശവും ഭാഷയും കുലവും അനുസരിച്ച് ഷേമിൻ്റെ സന്തതി പരമ്പര ദേശവും അനുസരിച്ച് നോഹയുടെ മക്കളുടെ കുടുംബചരിത്രമാണ് ഇത് ഇവരിൽ നിന്നാണ് ജലപ്രളയത്തിനു ശേഷം ജനതകൾ ഭൂമിയിലാകെ വ്യാപിച്ചത്